സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും കലാകാരനുമായിരുന്ന മുരളി മാസ്റ്ററുടെ നാലാം ചരമവാർഷിക അനുസ്മരണം പാടിയോട്ടുചാലിൽ നടന്നു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും കലാകാരനുമായിരുന്ന മുരളി മാസ്റ്ററുടെ നാലാം ചരമവാർഷിക അനുസ്മരണം പാടിയോട്ടുചാലിൽ നടന്നു. പാടിയോട്ടുചാൽ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ വ്യാപാരഭവനിൽ നടന്ന പരിപാടി Payyanur block panchayat president K K Joy ഉദ്ഘാടനം ചെയ്തു.
ഞാനിതിൽ അത്ഭുതമായി തോന്നുന്നത്, ഞാൻ ഈ വേദിയിലേക്ക് നോക്കി, ഈ വേദിയിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അണിനിരത്താൻ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, വിവിധ പക്ഷത്തുള്ളവരുണ്ട്. അവരെല്ലാവരും ചേർന്ന് നമ്മുടെ മുരളി മാഷിനെ പറ്റി, അദ്ദേഹത്തിന്റെ നാലാം ഓർമ്മ ദിനത്തെപ്പറ്റി നമ്മൾ വീണ്ടും അത് ഓർത്തെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന ആ പാൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ മുരളി മാഷ് എല്ലാ അർത്ഥത്തിലും നമുക്ക് ഒരു നാടിന്റെ അഭിമാനം എന്നൊക്കെ നമ്മൾ പറഞ്ഞ ആ നിലയിലാണ്. നമ്മളെ തന്നെ ഇവിടെ ഇരിക്കുന്ന സദസ്സ് ഓരോ നാമദാത അല്ലേ കഴിയുമ്പോഴും മുരളി മാഷ് ആരായിരുന്നു, മുരളി മാഷ് എന്തായിരുന്നു എന്നതിന് തെളിവ്. അതാണ് പറഞ്ഞത്, നമ്മൾ ഈ ചെറിയ ജീവിതത്തിനിടയ്ക്ക് എല്ലാവരും മരിക്കും. ഇപ്പം മുരളി മാഷ് വെച്ച് കടന്നുപോയ ഒരു മഹത് വ്യക്തിയായിരുന്നു മുരളി മാഷ് എന്നത്. അതിന്റെ തെളിവാണ് ഈ സദസ്സ് എന്നത് സന്തോഷത്തോടെ നാം നാം കാണുകയാണ്.
എഴുത്തുകാരൻ മാധവൻ പുറച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ വ്യക്തിപരമായ കുറേ സ്മരണകൾ എനിക്കുണ്ട്. മാഷ് ഒന്നാമത് ഒറ്റ വാചകത്തിൽ സരസനാണ്. മാഷിന്റെ കുടുംബ കുടുംബാംഗങ്ങളെ, ഭാര്യ, മക്കളൊക്കെ ഇവിടെയുണ്ട്. സരസതയാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞതും. അതാണ് നമ്മുടെ സമൂഹത്തിൽ ഈ വാട്സപ്പിൽ തന്നെ ചിരി അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് അതിലെ ചിരി, റീലിലെ ചിരിയൊക്കെയാണ് ഇപ്പോൾ ചിരി എന്ന നിലയിൽ. സ്വന്തം ചിരിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, കയ്യടിക്കാൻ വരെ ഇപ്പോൾ ആളുകളോട് പറയണം, കയ്യടിക്കുക എന്ന് പറയണം. ഈ ചാനൽ കയ്യടിക്കാൻ ഇപ്പോൾ പറയണം, കയ്യടിക്കുക എന്നുള്ളത് പറഞ്ഞാലേ ആളുകൾ കയ്യടിക്കുള്ളൂ. അവർക്കെല്ലാം ഒരു തലയുണ്ട്. പടച്ചവനെ നിങ്ങൾക്കൊരു തലയുണ്ടല്ലോ എന്നുള്ള വിഖ്യാതമായ വാക്യമുണ്ട്. പക്ഷെ ആ അർത്ഥത്തിൽ മാഷ് ജീവിച്ചൊരു കാലം ഏറ്റവും സമ്പന്നമായ കാലമായിരുന്നു. മാഷിന്റെ ഒരു രീതി, ഞങ്ങൾ ഈ അല്ലെങ്കിൽ ജില്ലാ മത്സരങ്ങൾ വിലയിരുത്തുന്ന ആൾ തന്നെ അടുക്കള അവിടെ എത്തുമ്പോൾ ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ ആളുകൾക്ക് ഭക്ഷണം വിളമ്പാൻ ആളില്ല എന്ന് പറഞ്ഞാൽ ഉടനെ പോയി അത് അങ്ങനെ ചെയ്യാനും പറ്റും. അതിന് വിഷയം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്ത് രണ്ട് പേരുകൾ ഉറക്കം കുറവാണില്ല രുചി കേറി കഷണ്ടിയുമെന്ന് മുപ്പത്തഞ്ച് വയസ്സുകാരൻ അനുഭവിക്കുന്ന കാര്യത്തെ പറ്റി ആറ്റൂർ രവിവർമ്മ എഴുതിയിട്ടുണ്ട്. നമ്മൾ ആയും കർമ്മസിദ്ധമായുമുള്ള അപൂർവ വ്യക്തിത്വമാണ് മുരളി മാഷ്. മുരളി മാഷ്.
വ്യത്യസ്തനാക്കുന്നു അന്ന് അതാണ്.
എം വി രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എ ടി വി നാരായണൻ, സതീശൻ കാഞ്ഞിരിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സംഗീത സായാഹ്നവും സംഘടിപ്പിച്ചു.
മേഖലകളില്ല. അങ്ങനെ സ്കൗട്ട് ആൻഡ് ഗൈഡ് രംഗത്ത് നമ്മളൊക്കെ അറിവിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലത്ത് പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ ഡൽഹിയിലെത്തിച്ച് രാഷ്ട്രപതിയുടെ മെഡൽ വാങ്ങിക്കുന്നിടത്തേക്ക് മാഷ് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ പരിഷ്കാരങ്ങൾ മാറുന്ന മാഷ് എന്തിനധികം പറയും, നമ്മുടെ നാടുകളിൽ മുമ്പ് കല്യ വിവാഹം നടക്കുന്ന സമയത്ത് മെയിൻ അജണ്ട എന്ന് പറയുന്നത് കുറച്ച് പേർ പാചകത്തിൻ്റെ സ്ഥലത്ത് പോകും, ബാക്കിയുള്ളവർ കുറേ ചീട്ടുമെടുത്ത് ചീട്ട് കളിക്കും. കാരണം അതായത് സകലകലാവല്ലഭൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുക നമ്മുടെ പ്രദേശത്തിലെ സകലകലാവല്ലഭൻ തന്നെയായിരുന്നു മുരളി മാഷ്. എന്നാൽ നമുക്കുണ്ടായൊരു ഏറ്റവും ഒരു വിഷമം എനിക്കൊക്കെ ഉണ്ടായത്, ആ മുരളി മാഷിൻ്റെ കുറേ പുസ്തകങ്ങൾ ഇന്നും നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിലധിക പുസ്തകങ്ങളും പുറത്ത് വെളിച്ചം കണ്ടത് മാഷ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയതിനു ശേഷമാണ്.
മുരളി മാഷുമായി ബന്ധപ്പെട്ട കുറച്ച് അനുഭവങ്ങൾ ഒന്ന് ഇവിടെ പങ്കുവച്ചില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഈ വേദിയോട് കാണിക്കുന്ന ഒരു നിന്ദ ആവും എന്ന് വിചാരിക്കുകയാണ്. മുരളി മാഷ് ഒരു അതുല്യ പ്രതിഭയാണ്. നിരവധി രംഗത്ത് കഴിവ് തെളിയിച്ച ഒരു മഹാപ്രതിഭ എന്ന് തന്നെ പറയണം. പലപ്പോഴും ഞങ്ങളൊക്കെ പറയാറുണ്ട്, മുരളി മാഷ് ഇവിടെ ആയിരുന്നില്ല ജനിക്കേണ്ടത്, അല്ലെങ്കിൽ മുരളി മാഷിൻ്റെ പ്രവർത്തന മണ്ഡലം ഈ വയക്കര ആവാൻ പാടില്ല എന്ന് പറയാറുണ്ട്. പിന്നെ ഒരു അധ്യാപകനായി പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഭാഗ്യം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. കാരണം അധ്യാപനം എന്ന് പറയുന്നത് എന്താണ് എന്ന് കാണിച്ചു തന്ന ഒരു അധ്യാപകനാണ് മുരളി മാഷ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.